വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് ക്രീ ക്രൈസിസ് മേക്സ് ക്രിയേഷൻസ് എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരർത്ഥത്തിലെ ഒരു ഇംഗ്ലീഷ് പഴഞ്ചൊല്ലാണ് necessity is the mother of invention എന്ന് പറയാറുണ്ട്. കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമാണ് നമ്മളെ ഹാർഡ് വർക്കിലേക്ക് നയിക്കുന്നത്. നമ്മൾ കംഫർട്ട് സോൺ മാറിക്കഴിയുമ്പോഴാണ് നമുക്ക് ഔട്ട് ഓഫ് the box നമ്മൾ ചിന്തിക്കുന്നത്. ഇന്നിപ്പോൾ കേരളത്തിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലുള്ള ഒരുവിധം യുവതലമുറകൾക്കെല്ലാം സ്വന്തമായിട്ട് വീടുണ്ട്. കാരണം കാരണവന്മാർ ഗൾഫിൽ പോയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ലോൺ എടുത്തൊക്കെ ഒരു വീടുണ്ടാക്കി കാണും. അപ്പോൾ ഒന്നോ രണ്ടോ മക്കളുള്ളവർക്ക് വീട് പണിയുക അല്ലെങ്കിൽ വീടുണ്ടാക്കുന്ന ഒരു ചിന്തയില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പഠിക്കുക, അടിച്ച് പൊളിക്കുക, പിന്നെ അത്യാവശ്യം ലൈഫ് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. പണ്ട് കാലത്ത് ഈ ബേബി ബൂമേഴ്സ് എന്ന് പറയുന്നവർക്ക് അങ്ങനെയല്ല. അവർ അഞ്ചും ആറും മക്കളുണ്ട്. അപ്പം വീടുകളൊക്കെ പഴയ വീടുകളായിരിക്കാം. അപ്പോൾ അവർ ഗൾഫിൽ പോകുന്നു, വീട് നന്നാക്കുന്നു, പിന്നെ പെങ്ങന്മാരെ കെട്ടിക്കുന്നു, സഹോദരങ്ങളെ സഹായിക്കുന്നു, അത് കഴിഞ്ഞ് സ്വന്തമായിട്ട് വീടുണ്ടാക്കുന്നു. അപ്പോൾ അവർക്ക് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു. ഇന്നത്തെ തലമുറ തന്നെ ഒന്നോ രണ്ടോ പേര് മക്കളല്ലേ ഉള്ളൂ, മാക്സിമം മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആണും പെണ്ണാണെങ്കിൽ പിന്നെ പറയും വേണ്ട, വീട് ആണിനുള്ളത്, പെണ്ണിന് കുറേ സ്ത്രീധനം കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കംഫർട്ട് സോണിൽ നിൽക്കുന്നിടത്തോളം കാലം നമ്മൾ ഒന്നിനെ പറ്റി ചിന്തിക്കുന്നില്ല. ഇതിപ്പോൾ ഇത് പറഞ്ഞു വരാൻ കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഈ ട്രംപിൻ്റെ ടാരിഫും ഭീഷണിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ രാജ്യങ്ങളും, പ്രത്യേകിച്ച് കാനഡ, ചിന്തിച്ചു തുടങ്ങി എങ്ങനെ സെൽഫ് സസ്റ്റൈനബിൾ ആയിരിക്കാമെന്നുള്ളത്. ഞാൻ ആലോചിക്കായിരുന്നു, ഈ കോവിഡ് വന്ന സമയത്ത് ഈ കാനഡയിൽ മാസ്ക് ഇല്ല, അതുപോലെ ഗ്ലൗസ് ഇല്ല, ഹാൻഡ് സാനിറ്റൈസർ ഇല്ല. കാരണം ഇതെല്ലാം ചൈനയിൽ നിന്ന് വരുന്നത്. ചൈനയിൽ നിന്നുള്ള കണ്ടെയ്നർ വരാൻ ലേറ്റായി. അപ്പോൾ ട്രൂഡോ പറയാണ് നമ്മൾ രണ്ട് കണ്ടെയ്നർ വരാൻ വേണ്ടി കാത്തിരിക്കുക എന്നുള്ളത്. പക്ഷെ എൻ്റെ ചങ്ങാതി, ഈ കാനഡയിൽ ഇതെല്ലാം ഉണ്ടാക്കാനുള്ള റിസോഴ്സസ് ഉണ്ട്. പക്ഷെ എന്ത് സംഭവം എന്നറിയാം, പണ്ടൊരു സുഹൃത്ത് പണ്ട് പറയാന്നേ, എൻ്റെ വിൽസൺ ചേട്ടാ പത്ത് രൂപയ്ക്ക് കരിക്ക് കിട്ടാന്നുണ്ടെങ്കിൽ പിന്നെ തളപ്പെട്ട് ഞാൻ തെങ്ങേ കയറേണ്ട കാര്യമുണ്ടോ? തമിഴ്നാട്ടിൽ നിന്ന് ഇഷ്ടംപോലെ കരിക്ക് വരുന്നുണ്ട്. ഞാൻ ഈ പ്രാവശ്യം പോയപ്പോഴൊക്കെ റോഡിൽ നിർത്തുന്നു, ഇരുപത് മുപ്പത് രൂപയ്ക്ക് നല്ല ഒന്നാം തരം കരിക്ക് മുറിച്ച് തരാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ തെങ്ങേ കയറി നമ്മൾ കരിക്ക് വെട്ടേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇന്ന് പറഞ്ഞതുപോലെ പത്ത് രൂപയ്ക്ക് ഗ്ലൗസ് കിട്ടാനുണ്ടെങ്കിൽ അതിവിടെ ഈ ആൾക്കാരെ വെച്ച് മിനിമം വേജും കൊടുത്തിട്ട് പതിനഞ്ചോ ഇരുപത് ഡോളർ ഉണ്ടാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒരു ക്രൈസിസ് വരുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, നോ നോ നോ, ഇനി ചൈനയെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ നമ്മുടേതായ ഗ്ലൗസും മാസ്കും ഹാൻഡ് സാനിറ്റൈസറൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ആ ക്രൈസിസ് വഴി കാനഡയിൽ ഒരുപാട് കമ്പനികൾ ഇത് ആരംഭിച്ചു. പൈസ കൂടിയാലും പ്രശ്നമല്ല, സാധനം അവൈലബിലിറ്റി വേണമല്ലേ. അങ്ങനെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് പറയും. അതായത് സപ്ലൈ ഇല്ല, ചൈനയിൽ നിന്നുള്ള സപ്ലൈ ഇല്ലാതെ, അപ്പോൾ നല്ല ഡിമാൻഡാണ്. അങ്ങനെ ഒരുപാട് കമ്പനികൾ മെയ്ഡ് ഇൻ കാനഡ. ഞാൻ എനിക്കിതിൻ്റെ ചെറിയ ബിസിനസ് ഉണ്ടായിരുന്നു, അത് വലിയ കാര്യമായിട്ട് കൊണ്ടുനടന്നില്ല. അപ്പോൾ ഞങ്ങളിവിടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ മെയ്ഡ് ഇൻ കാനഡ മാസ്കിന് നല്ല ഡിമാൻഡായിരുന്നു, ചൈനയെക്കാളും ഡിമാൻഡായിരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ ദിവസങ്ങൾ വരുന്ന ന്യൂസുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾക്ക് സെൽഫായിട്ട് വെജിറ്റബിളും ഫ്രൂട്ട്സും ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ കാനഡയുടെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് വെജിറ്റബിളും ഫ്രൂട്ട്സും ഉണ്ടാക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഇന്നലത്തെ ന്യൂസിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാക്ക് ഫാമിംഗ് അല്ലെങ്കിൽ വെർട്ടിക്കൽ ഫാമിങ്ങിനെ കുറിച്ച് വലിയൊരു ചർച്ച നടക്കുമായിരുന്നു. അപ്പോൾ അതിനകത്ത് ഗ്രീൻ ഫാം എന്ന് പറഞ്ഞ ഗ്രീൻ ലീഫ് എന്നാ തോന്നുന്നത് ഒരു company seventy million dollar invest ചെയ്തുകൊണ്ടാണ് ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്തത്. കാരണം അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിന് ഭയങ്കര ഇൻവെസ്റ്റ്മെൻറ്റാണ്, അതായത് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ ഒരു സാധാരണക്കാരനോ അല്ലെങ്കിൽ സാധാരണ കമ്പനികൾക്കൊന്നും അത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ട് കമ്പനിക്കാരെ കുറിച്ച് രണ്ട് കമ്പനിക്കാർ ഇതിനെക്കുറിച്ച് ഡിസ്കഷൻ ചെയ്തതിന് ശേഷം ഒന്റാറിയോ അഗ്രികൾച്ചർ മിനിസ്റ്റർ വന്നു, ഒരു ലേഡിയാണ്. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജപ്പാനിൽ, ജപ്പാൻകാരുടെ കാര്യം നമുക്കറിയാലോ, അവിടെ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമെല്ലാം അവരുണ്ടായ ഒരു പുരോഗമനം, ജപ്പാനെ വെല്ലാൻ ആരും ഉണ്ടായിരുന്നില്ല. ഒരു കാലത്ത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ മേഡ് ഇൻ ജപ്പാൻ്റെ ടേപ്പ് റെക്കോർഡർ ടേപ്പ് റെക്കോർഡർ ഈ കാണുന്ന വാച്ചുകൾ, അങ്ങനെ എന്ത് സാധനവും മേഡ് ഇൻ ജപ്പാനായിരുന്നു. അന്ന് മേഡ് ഇൻ ചൈന എന്ന് പറഞ്ഞൊരു സംഭവമില്ല. എല്ലാവരും ഗൾഫിൽ നിന്ന് വരുമ്പോഴൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന മേഡ് ഇൻ ജപ്പാനാണ്. ഇന്ന് മേഡ് ഇൻ ജപ്പാൻ നമുക്ക് കാണാൻ പോലും ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര വിലയാണ്. ഇന്നെല്ലാം മേഡ് ഇൻ ചൈനയായിട്ട് മാറി. അപ്പോൾ അങ്ങനെ ഒരു ക്രൈസിസിലൂടെ അല്ലെങ്കിൽ ഒരു യുദ്ധത്തിലൂടെ സകലതും നശിച്ചു പോയ ഒരു രാജ്യമായിരുന്നു ജപ്പാൻ. എന്നാൽ ഇന്ന് ജപ്പാൻ എന്തായി? ലോകത്തിലെ നമ്പർ വണ്ണായി മാറി അല്ലേ? അപ്പോൾ അതെന്തുകൊണ്ടാണ്? ഒരു ക്രൈസിസ് വന്നതുകൊണ്ട്. അപ്പോൾ ആ ജപ്പാനിലെ ഈ വെർട്ടിക്കൽ ഫാമിങ് ഭയങ്കരമായ വിജയമെന്നാണ് പറയുന്നത്. കാരണം ജപ്പാന് സ്ഥലമില്ലല്ലോ. കാനഡ പോലെ ഹെക്ടർ കണക്കിന് second largest country in the world അല്ല. അപ്പോൾ ജപ്പാൻകാർ എന്ത് ചെയ്തു? ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഭയങ്കര കൂടുതലായതുകൊണ്ട് ജപ്പാൻ ഗവൺമെൻറ് തന്നെ വെർട്ടിക്കൽ ഫാമിങ്ങിന് വേണ്ടുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തു. ഇപ്പോൾ അവരത് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. ഇവിടെ രണ്ട് കമ്പനികളെ കുറിച്ച് സംസാരിച്ചു. ഒരു കമ്പനിക്കാരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സെവൻറ്റി മില്യനാണ് ഞങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചർ കോസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോഴാണ് മറ്റൊരു കമ്പനി, ഞാൻ അതിനെക്കുറിച്ച് റിസർച്ച് നടത്തണം, അത് നമുക്ക് ഇന്ത്യയിലും പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കാരണം ഓവർ ക്രൈസിസ് വരുമ്പോഴാണ് നമ്മൾ നമ്മുടെ തലമണ്ട പുകയുന്നത്. എങ്ങനെ ഈ ക്രൈസിസിൽ എനിക്ക് പിടിച്ചു നിൽക്കാം, എങ്ങനെ ഇതിനെ ഞാൻ മറികടക്കാം, എങ്ങനെ എനിക്കിതിനകത്ത് എന്താ പറയുക അതിജീവനത്തിൻ്റെ പാതയിലോട്ട് നമ്മൾ പോകുകയാണ്. നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഈ മൂട്ടിൽ തീ കത്തിയാലേ റോക്കറ്റ് മേലോട്ട് പൊങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതായത് എല്ലാ റോക്കറ്റ് പോകുമ്പോഴും അതിൻ്റെ പുറകിൽ തീ കത്തണുണ്ടോ? അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ മൂട്ടിൽ തീ പിടിച്ചാലേ നമ്മൾ ഉയരങ്ങളിലേക്ക് പറക്കുകയുള്ളൂ. അതുകൊണ്ടാണ് തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ലെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ, ഈ വെർട്ടിക്കൽ ഫാമിങ്ങിൽ ഒട്ടാവ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസ് ഒരു റിസർച്ച് നടത്തിയിട്ട് അവർ കണ്ടെയ്നറിനകത്ത് അതായത് നമുക്ക് കണ്ടെയ്നർ അറിയില്ല, കണ്ടെയ്നറിൽ വീടുണ്ടാക്കുന്നവരുണ്ട്. അപ്പം അതൊരു വലിയ സാധ്യതയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഏക്കർ കണക്കിന് ഭൂമിയിലൊക്കെ ചെയ്യണമെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അപ്പോൾ ചെറിയൊരു കണ്ടെയ്നറിനകത്ത് വെർട്ടിക്കൽ ഫാമിങ് നടത്തുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് നമ്മളുടെ ഒരു ചെറിയ ഒരു ഫാമിങ്, അപ്പോൾ അതിന് സോളാർ എനർജി മേലെ വയ്ക്കാം, എന്നിട്ട് അതിൻ്റെ എല്ലാ ടെക്നോളജിയും ചെയ്തിട്ട് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റിയോ ഇനി അതിനേക്കാളും താഴോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം പേർക്ക് വേണ്ടുന്ന എല്ലാ ഗ്രീൻ ലീവ്സ്, അതായത് സലാഡിനൊക്കെ വേണ്ടുന്ന ഗ്രീൻ ലീവ്സ്, അതുപോലെ തന്നെയുള്ള കുക്കമ്പർ, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ അവരതിനകത്തുനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊരു വലിയ ഇതാണ്. അപ്പം എന്ന് പറഞ്ഞ പോലെ ട്രംപിൻ്റെ ടാരിഫും ഈ ട്രംപിൻ്റെ ഭീഷണിയും ഇങ്ങനെ പോയി കഴിയുമ്പോൾ ഓരോ രാജ്യങ്ങളും, not only Canada, എല്ലാവരും അവനവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് സ്വന്തമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളെ എന്തൊക്കെയാണോ അമേരിക്കയിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ജീവിക്കുന്നത്, അതിനെല്ലാം നമ്മളൊരു ഓൾട്ടർനേറ്റീവ് മാർഗം നമ്മൾ കണ്ടെത്തും. അത് വെജിറ്റബിൾ ആകാം, ഫ്രൂട്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ മെറ്റലായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് whatever it may be. India എന്ത് ചെയ്യും? ഇന്ത്യക്കും അമേരിക്ക, അത് നമ്മുടെ അബ്ദുൽ കലാമൊക്കെ ഉണ്ടായ സമയത്ത് അബ്ദുൽ കലാമിൻ്റെ പുസ്തകത്തിനകത്ത് എഴുതിയിട്ടുണ്ട്, പലപ്പോഴും റോക്കറ്റ് ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽ നമ്മൾ എവിടെ നിന്നാണ് മേടിക്കുന്നത്? അമേരിക്കയിൽ നിന്ന്. ഒരു കിലോയ്ക്ക് നാലായിരം ഡോളറൊക്കെ ചാർജ് ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ പുറകോട്ട് അന്വേഷിച്ച് പോയപ്പോൾ എന്താണെന്നറിയോ? നമ്മുടെ കൊല്ലത്തുനിന്ന് പോകുന്ന കരിമണലാണ്. കൊല്ലത്തുനിന്ന് പോകുന്ന കരിമണലിനെ പല രാജ്യങ്ങളിൽ പോയി പ്രോസസ്സ് ചെയ്ത് അവസാനം റോക്കറ്റ് ഉണ്ടാക്കാനുള്ള മെറ്റലായിട്ട് അമേരിക്ക കൊടുക്കുന്ന നാലായിരം ഡോളറിനാണ്. അതുകൊണ്ടാണ് അബ്ദുൽ കലാമിൻ്റെ ഇഗ്നൈറ്റഡ് മൈൻഡ് അല്ലെങ്കിൽ ജ്വലിക്കുന്ന മനസ്സുകൾ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പുള്ളിക്കാരൻ വാല്യൂ ആഡഡിനെ കുറിച്ച് ഇത് ചെയ്തത്. അതായത് എന്തൊരു സാധനവും നമ്മൾ വാല്യൂ ആഡഡാക്കി മാറ്റുമ്പോഴാണ് നമുക്കതിനകത്ത് പ്രോഫിറ്റ് ഉണ്ടാകുന്നതും നമ്മൾ അതിജീവിക്കുന്നത്. ഇപ്പോൾ ഡെൻമാർക്കാണെങ്കിൽ അവരുടെ പാലിനെ ചീസാക്കുന്നു, ചീസിനെ ബട്ടറാക്കുന്നു, സോറി പാലിനെ ബട്ടറാക്കുന്നു, ബട്ടറിനെ ചീസാക്കുന്നു, അങ്ങനെ വെണ്ണയും നെയ്യും എല്ലാം ഉണ്ടാക്കി അവർ ലോകം മുഴുവൻ കയറ്റി അയക്കുകയാണ്. ഹോളണ്ടാണെങ്കിൽ അവരുടെ പൂക്കൾ, ചെടികൾ, അവരുടെ എന്താ പറയുക നേഴ്സറി, അത് ലോകമെമ്പാടും അവർ കയറ്റി അയക്കുകയാണ്. എന്ന് പറഞ്ഞ പോലെ ഓരോ രാജ്യങ്ങളും അവരുടെ റോ ആയിട്ട് ലഭിക്കുന്ന സാധനത്തെ, അപ്പം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പച്ചക്കറി പഴവർഗ്ഗങ്ങളൊക്കെ നശിച്ചു പോവുകയാണ്. നമുക്കത് പ്രോസസ്സ് ചെയ്യാനോ അത് സ്റ്റോറേജ് ചെയ്യാനോ അതിനുള്ള എന്താ പറയുക ഈ നെറ്റ്വർക്കില്ല, മനസ്സിലായോ? അങ്ങനെ നശിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ട്രംപിൻ്റെ ടാരിഫും ഈ ഭീഷണിയെല്ലാം നിമിത്തം പല രാജ്യങ്ങളും അവരവരുടെ സെൽഫ് സസ്റ്റൈനബിലിറ്റി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ കാനഡയ്ക്ക് വലിയ റോളുണ്ട്. കാനഡയ്ക്ക് എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ട്. കാനഡയിൽ നല്ല ഭരണ നേതൃത്വം വരുവാണെങ്കിൽ കാനഡ ഈ അടുത്തൊരു പത്ത് വർഷത്തിനുള്ളിൽ എല്ലാത്തിലും സ്വയം പര്യാപ്തത നേടുവാണെങ്കിൽ Canada will be number one in the world. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കാനഡയിൽ റിസോഴ്സസ് ഉണ്ട്, ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അപ്പം തൊഴിലില്ലായ്മയ്ക്കൂടെ രൂക്ഷമായിരിക്കുകയാണ്. അപ്പം നല്ല നേതൃത്വം വരുവാണ്, നല്ല നല്ല കമ്പനികളും നല്ല നല്ല പ്രൊഡക്ഷൻ യൂണിറ്റുകളും തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അമേരിക്കയെല്ലാം കാനഡയുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കേണ്ടി വരും, ഞങ്ങൾക്ക് ഇന്ന സാധനമാണ്, ഞങ്ങൾക്ക് ഇന്ന സാധനമാണെന്ന് പറയാനായിട്ട്. പക്ഷേ അതിന് ഇച്ഛാശക്തിയുള്ള നേതാക്കന്മാർ വേണം. ഈ ഞായറാഴ്ച പിയർ പോളിവേര എന്ന് പറയുന്ന സി പി പാർട്ടിയുടെ ഭാവി പ്രധാനമന്ത്രി ലണ്ടനിൽ വരുന്നുണ്ട്. എനിക്കെല്ലാം ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഞാൻ പി സി പാർട്ടിയുടെ സി പി പാർട്ടിയുടെ ഒരു മെമ്പറാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിയർ പോളിയോ എത്രമാത്രം ജസ്റ്റിൻ ട്രൂഡോക്കാളും അഗ്രസീവായിട്ട് കാനഡയെ മേലോട്ട് കൊണ്ടുവരും നമുക്കറിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലോകമെമ്പാടും നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായി മാറുകയാണ്. അവർക്കൊന്നും യാതൊരു വിധമായ ഗട്ട്സ് ഇല്ല, അല്ലെങ്കിൽ അഗ്രസീവ്നെസ് ഇല്ല. നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുവരണം, രാജ്യത്ത് വ്യാവസായിക വിപ്ലവം നടത്തണം, അല്ലെങ്കിൽ തൊഴിലില്ലായ്മ പരിഹരിക്കണം, അല്ലെങ്കിൽ ദേശസ്നേഹം വളർത്തണം ജനങ്ങളിൽ. അങ്ങനെയുള്ള ഒരു അഗ്രസീവ്നെസ് ഇല്ലാത്തത് കൊണ്ടാണ് ഓരോ രാജ്യങ്ങളും താഴോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ ഞാൻ ആലോചിക്കായിരുന്നേ, ഈ ഉടയതമ്പുരാൻ പോലും ഈ ക്രിയേഷൻ ആരംഭിച്ചത് പുള്ളിക്കൊരു ക്രൈസിസ് വന്ന് കാണും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് ദിവസം കൊണ്ട് ആകാശത്തെയും ഭൂമിയെയും എല്ലാം സൃഷ്ടിച്ചു. സസ്യജലാദി എന്താണ് സസ്യലതാദികളെയും ജന്തുവർഗ്ഗങ്ങളെയും എല്ലാം സൃഷ്ടിച്ചു, ആകാശം ഭൂമി എല്ലാം സൃഷ്ടിച്ചു. പക്ഷേ ഏഴാം ദിവസം ഒരു വിഡ്ഢിത്തരം ചെയ്തു, മനുഷ്യനെ സൃഷ്ടിച്ചു. അത് പുള്ളിക്ക് പാരയായിട്ട് മാറി. ഒരിക്കലും ചിന്തിച്ചതല്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഓരോ ക്രൈസിസിലൂടെയാണ് ഓരോ ക്രിയേഷൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ക്രൈസിസിലൂടെ ഓരോ രാജ്യങ്ങളും, രാജ്യങ്ങൾക്ക് മാത്രമല്ല ഓരോ കുടുംബങ്ങൾക്കും ഓരോ വ്യക്തികൾക്കും ഇത് എഫക്റ്റാണ്. പണ്ടൊക്കെ ആണെങ്കിൽ യുദ്ധക്കെടുതികൾ വരുമ്പോഴാണ് നമ്മളെല്ലാവരും പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടും മൂലം നമ്മളൊക്കെ സടകുടഞ്ഞെഴുന്നേൽക്കുന്നത്. എന്നാൽ ഇവിടെ യുദ്ധക്കെടുതിയല്ല, ഒരു ഫിനാൻഷ്യൽ വാർ എന്ന് പറയാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ട്രേഡ് വാറാണ്. അപ്പോൾ ചിലർ ഇപ്പോഴും ലേസി ആയിട്ടിരിക്കും. പക്ഷേ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് സടകുടഞ്ഞെഴുന്നേൽക്കുന്നവർക്ക് അവസരങ്ങൾ അനവധിയാണ്. നമ്മുടെ ബുദ്ധിയിൽ നിന്ന് തന്നെ നമ്മുടെ I Q നമ്മളങ്ങ് ഉപയോഗിക്കാൻ തുടങ്ങിയാണല്ലോ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് കണ്ടുപിടിക്കാം, പല കാര്യങ്ങളും നമുക്ക് സക്സസ് ആവാൻ സാധിക്കും. എല്ലാം കൂടെ പറയാൻ ഈ വീഡിയോയിൽ സമയമില്ല. ഇപ്പം തന്നെ പതിനൊന്ന് മിനിറ്റായി. നമുക്ക് മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you once again. Good night.